ADGP MR അജിത്കുമാറിനെ മാറ്റണമെന്ന് CPI വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുഖപത്രത്തിൽ CPI ദേശീയ നിർവാഹക സമിതി അംഗമായ പ്രകാശ് ബാബു എഴുതിയ ലേഖനത്തിലാണ് ആവശ്യം ശക്തമായി ഉന്നയിച്ചിട്ടുള്ളത്. RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്തിനെന്നറിയണം. കൂടിക്കാഴ്ച ഔദ്യോഗികമാണോ അതോ വ്യക്തിപരമാണോ എന്ന് അജിത് കുമാർ പറയണം. അജിത് കുമാർ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. ജനകീയ സർക്കാരിന്റെ ജനപക്ഷ നിലപാടിനെ ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥൻ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കും. അത്തരം അവസ്ഥയാണ് ADGP വരുത്തിവെച്ചത്. കുറഞ്ഞപക്ഷം പോലീസ് മേധാവിയെയോ ആഭ്യന്തര വകുപ്പിനെയോ രേഖാമൂലമെങ്കിലും കാര്യങ്ങൾ അറിയിക്കേണ്ടതാണ്. അജിത് അതിന് തയ്യാറായില്ലെങ്കിൽ സ്ഥാനത്ത് നിന്ന് മാറ്റണം. അജിത്തിനെതിരായ നടപടി വൈകുന്നതിനനുസരിച്ച് LDFിനാണ് മങ്ങലേൽക്കുന്നത്. ജനങ്ങൾക്കിടയിൽ സംശയമുണ്ടാകും. അതിനാൽ നടപടി നീളരുത്. ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കാൻ അന്വേഷണ റിപ്പോർട്ടിന്റെ ആവശ്യമില്ലെന്നും ഇത്തരം വിഷയം രാഷ്ട്രീയ വിഷയമായി കാണണമെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്.